നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതുവിന്റെ മുറിയിലേക്ക് പല്ലവി വരുവാണ്. ഈ സമയം സേതു കണ്ണടച്ച് കിടക്കുമായിരുന്നു. പിന്നീട് പല്ലവി സേതുവിനെ വിളിക്കുകയാണ്. ആ സമയം സേതു കണ്ണു തുറന്നൊന്ന് പല്ലവിയെ നോക്കുകയാണ്. പല്ലവിക്ക് എന്തോ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം ഇന്ദ്രനാണോ വന്നു പോയെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സേതുവിനോട് വന്നു ചോദിച്ചു, അല്ല സേതുവേട്ടാ കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എന്ത് കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല, എനിക്ക് ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു. മുമ്പ് ഞാൻ ഇന്ദ്രനെ പോലെ ഒരാളെ കണ്ടു, ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയെന്ന് പറയണം. ഇങ്ങോട്ടേക്ക് ഒരാൾ കയറി വന്നില്ലായിരുന്നോ മെയിൽ നേഴ്സായിട്ട്, ഞാൻ കരുതി അത് ഇന്ദ്രനായിരിക്കുന്നു, ഞാൻ പുറകെ പോയെന്ന് പറയാണ്. പക്ഷേങ്കിൽ അവനെ കണ്ടില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു ഓർത്തു പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അതെ അത് ഇന്ദ്രനായിരുന്നു പറയണ. ഇത് കേട്ട് ഞാൻ പല്ലവി ഒന്ന് ഞെട്ടി. എന്താ സേതുവേട്ടാ പറയണേന്ന് ചോദിക്കാ. അതെ, അവനീ മുറി വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചെന്ന് പറയാ. അത് കേട്ടപ്പോ പല്ലവിക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. പല്ലവി ചോദിച്ചു, സേതുവേട്ടാ ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ഇവിടുന്ന് പോവാ, ഇനി ഇവിടെ കിടക്കണ്ട, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണ. ഇനിയും മിക്കവാറും അവൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. സാരമില്ല പല്ലവി, അവനൊന്നും വന്ന് ചെയ്യാൻ പോകുന്നില്ല, അതെ നീ ടെൻഷൻ അടിക്കാതിരിക്കുക എന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അച്ചു ശ്രീഹരിയും കൂടെ വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പം സേതുവിനെ വിളിച്ചിട്ട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ നോക്കി ആരൊക്കെ വന്നേക്കണേ നോക്കാൻ പറയണ. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ അച്ചു ശ്രീഹരിയും കൂടെയാണ്. പിന്നീട് ശ്രീഹരി ചോദിച്ചു, എങ്ങനെയുണ്ട് സേതുവേട്ടാ, കുറവുണ്ടോന്ന് ചോദിക്കാം. എനിക്കിപ്പം കുഴപ്പമൊന്നും ഇല്ലടാ എന്ന് പറയണ. പക്ഷെങ്കിൽ എന്തോ കൈക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണേ. കൈക്ക് ബുദ്ധിമുട്ടോ എന്ന് അച്ചു ചോദിക്കുകയാണ്. അതെ, കൈയൊന്നും പൊങ്ങുന്നില്ല, എന്താ കാര്യം എന്നറിയത്തില്ല, ഒരു കൈക്ക് നല്ല വേദനയുണ്ട്, ഒരു കൈ പൊങ്ങണോ ഇല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഡോക്ടർ ഒന്നുകൂടെ പോയി കണ്ടാലോ പല്ലവി ചേച്ചിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ് അത് പതുക്കെ മാറുവോളെന്നാ പറഞ്ഞ, പെട്ടെന്ന് മാറില്ല, അത്ര വലിയ ഷോക്കല്ലേ കിട്ടിയിരിക്കുന്നേ, അതുകൊണ്ടാന്ന് പറയണ. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, ഇത് ചെയ്താരാന്നറിയാവോ, അവനാ, ആ ഇന്ദ്രനാന്ന് പറയണ. സേതു പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു പറയണ, അവൻ വേഷം മാറി വന്നാ, അവനാ സിക്കുകാരന്റെ വേഷത്തിൽ അവിടുന്ന് കടന്നും കൂടിയിട്ട് അവനാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചത്. ഒരു പക്ഷേങ്കില് മൈക്കിൽ കൂടെ അവൻ മിക്കവാറും എന്തേലും പണി ഒപ്പിച്ച് കാണുമായിരിക്കുമെന്ന് അച്ചു പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി പറഞ്ഞു, മൈക്കിൽ കൂടെ വേറൊരു പണിയല്ല, ഷോക്ക് അടിപ്പിക്കാൻ ശ്രമിച്ച ഒരു പക്ഷേങ്കിൽ ആ മൈക്കിന്റെ ഓപ്പറേറ്റർക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും, അയാൾക്ക് കാശ് കൊടുത്ത് ചെയ്യിച്ചായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം സേതു പറഞ്ഞു, ശരിയാ, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്, സാരമില്ല, എന്താണെങ്കിലും ജീവൻ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല സേതുവേട്ടാ, ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും വീണ്ടും അയാൾ ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുവാണെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറയണ. ആ സമയം അച്ചു പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒന്നിനും പോവണ്ട, ദേ സേതുവേട്ടാ എനിക്ക് ആ പാടെ നല്ല പേടിയുണ്ടെന്ന് പറയണ. സേതു എന്തിനാ അച്ചു നീ പേടിക്കണ എന്തിനാന്ന് ചോദിക്കുക. എന്തോ എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണം. സേതുവേട്ടൻ ഈ സമയത്ത് ഇങ്ങനെ വീണു പോയത്. ആ സമയം പല്ലവി പറഞ്ഞു, സാരമില്ല വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷെ അത് പല്ലവി പുറമെ കാണിച്ചില്ലെന്ന് മാത്രം.
താനും കൂടെ ടെൻഷൻ അടിക്കുന്നുണ്ട്, അച്ഛനൊക്കെ ഇനി ടെൻഷൻ ഇരട്ടിയാവത്തുള്ളൂ. ആ സമയം ശ്രീഹരി പറഞ്ഞു, ആ അവനെ ഞാൻ കണ്ടായിരുന്നു, എന്തായാലും സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങുക, എന്നിട്ട് വേണം നമുക്ക് അവനെ കൈകാര്യം ചെയ്യാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാം. ആ സമയം അച്ചു പറഞ്ഞു, നമുക്കൊന്നൊരു കേസ് കൊടുത്താലും നിൽക്കാം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, കേസ് കൊടുത്തോണ്ടൊന്നും കാര്യമില്ല, കാരണം അവനെതിരെ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പം മയക്കുന്ന ഷോക്ക് അടിച്ചെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്തേലും ഓപ്പറേറ്റീവ് സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്നല്ലേ വരുത്തി തീർക്കുള്ളൂ. അതുകൊണ്ട് അവനെതിരെ കേസ് കൊടുത്തിട്ടും കാര്യമില്ല, അവൻ ഊരി പോരത്തുള്ളെന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ, എൻ്റെ കൈയൊക്കെ മേലെ, അതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ, സാരമില്ല. എതിർഭാഗത്ത് നിൽക്കുന്ന ശക്തനായ ഒരാളായിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താണെങ്കിലും പിന്നെ എതിരാളിയെ തകർക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാതിരിക്കാൻ പറ്റത്തില്ലോ. നമുക്ക് എങ്ങനെയാണ് ഇവിടെ നിന്ന് എഴുന്നേറ്റില്ലാൻ പറ്റുള്ളൂ. കൈ മേലാന്ന് പറഞ്ഞ് ഇവിടെ കിടക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെയാണല്ലോ ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കുക തന്നെ ചെയ്യും, കൈയൊക്കെ എൻ്റെ ശരിയാവും. ഇത് കേട്ടപ്പം പല്ലവിക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അവർക്കും ഭയങ്കര വിഷമ സേതുവിന് ഇങ്ങനെ അവസ്ഥ ഒന്നുമല്ല. പല്ലവിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം, താൻ കാരണമാണല്ലോ ഇങ്ങനൊരു വിധി ഉണ്ടായത്, ആ ഡിവോഴ്സ് ഫെസ്റ്റ് ഒക്കെ വെക്കാൻ കാരണമായതും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്ന അതുകൊണ്ടാണല്ലോ എന്നൊക്കെ പല്ലവിയുടെ മനസ്സിലും ചിന്തയുണ്ട്. സേതു ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുറിയിന്ന് അച്ചുവും പല്ലവിയും ശ്രീഹരിയും പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് അച്ചു പറഞ്ഞു, അതേ പല്ലവിച്ച് ഇവിടുന്ന് ഒരിടത്തേക്ക് മാറില്ല കേട്ടോ, എപ്പോഴും ഇവിടെ ആള് വേണമെന്ന് പറയാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ഞാൻ ഒരിടത്തും മാറുന്നില്ല, പക്ഷെ എന്റെ കണ്ണ് തെറ്റിയ സമയത്ത് ആ ഇന്ദ്രൻ വന്ന് സേതുവേട്ടനെ കൊല്ലാൻ ശ്രമിച്ചായിരുന്നു പറയണം. ശ്രീഹരി ചോദിച്ചു, അതെപ്പോഴെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ നടന്നായിരുന്നു പറയാ, ഞാൻ അവന്റെ പുറകെ പോയി, എനിക്കൊരു ചെറിയ സംശയം തോന്നിയായിരുന്നു, ഞാൻ അവന്റെ പുറകെ പോയി, പക്ഷെ എനിക്ക് അവനെ കിട്ടിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ നിൽക്കാന്ന് പറയണ, ഞാനും കൂടെ ഇവിടെ നിൽക്കാം, ഇനിയിപ്പോ സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നോടം വരെ ഇവിടെ ആളില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണ. അങ്ങനെ ശ്രീഹരി നിൽക്കാന്ന് പറഞ്ഞപ്പോ അച്ചു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനും നിൽക്കാം, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇനി അവിടെ പോയിരുന്നിട്ടുണ്ട് ഒരു സമാധാനം കാണത്തില്ലെന്ന് പറയണ. അങ്ങനെ ശ്രീഹരിയും അച്ഛനും കൂടെ പല്ലവിയുടെ അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ എങ്ങാനും അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പക്ഷേ, കാരണം വേഷം മാറിയാണെങ്കിലും അവൻ വരും. അങ്ങനെയാണെങ്കിൽ അവൻ വരുന്ന സമയത്ത് ഇവിടെ ആള് വേണമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്താണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതോർത്തിട്ടാണ് അവര് മൂന്നുപേരും കൂടെ സേതുവിന് കാവലാളായിട്ട് അവിടെ നിൽക്കണേ. ആ സമയം ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ട് ചെല്ലുവാണ്. പ്രതാപനെ കണ്ട പ്രതാപൻ ചോദിച്ചു, എന്താ ഇന്ദ്ര കാര്യങ്ങള്? ജസ്റ്റ് പാളിപ്പോയി. ആ കൃത്യസമയത്ത് തന്നെ ആ ഡോക്ടർ നേഴ്സും കയറി വന്നു. പോരാത്തതിന് ആ പല്ലവി അവളെന്നെ ഭാഗ്യത്തിന് കണ്ടില്ലാന്ന് തോന്നേ, അവളെന്റെ പുറകെ വന്നെന്ന് തോന്നേ, ഞാനന്ന് മനസ്സിലായോ എന്തോ. ഇത് കേട്ടവൻ പ്രതാപൻ പറഞ്ഞു, അവന് ആയുസ് ഭയങ്കര കൂടുതലാന്ന് പറയണ. അതെ, അവന്റെ ആയുസ് ഞാൻ ഇങ്ങോട്ട് എടുക്കാൻ പോവാ, അത് പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല, ഞാൻ വേറൊരു തന്ത്രം പ്രയോഗിക്കാൻ പോവാന്ന് പറയണ. ഇത് കേട്ടവൻ പ്രതാപൻ ചോദിച്ചു, എന്ത് തന്ത്രം? അതൊക്കെ കണ്ടോ പ്രതാപ, അവൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. ചാകം കിടക്കുന്ന അവനെ കട്ടിലിൽ ചാടി എഴുന്നേറ്റ് വരുന്ന കാണിക്കണം ഞാൻ, അതിനുള്ള പദ്ധതികളും പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു.
ഈ സമയം പ്രതാപൻ പറഞ്ഞു, സൂക്ഷിക്കണം അവനെ, കാരണം അവന് അവിടെ കിടക്കുവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, അവന്റെ കൈക്ക് ഒരു കൈക്ക് സ്വാധീനമില്ലെന്ന് തോന്നി, പക്ഷെ മറ്റേ കൈ കൊണ്ടൊരു പിടുത്തം പിടിച്ചിട്ട് എനിക്ക് അവസാനം പിടിവരേണ്ടതായിട്ട് വന്നെന്ന് പറയാ. അല്ലേ ഞാൻ അവനെ തീർത്തേനെന്ന് പറയാ. ഒറ്റ കൈയാണെങ്കിലും നല്ല ആരോഗ്യമുണ്ട് അവനെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ പിടിക്കപ്പെട്ടിട്ടുണ്ടോ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നു, ഒരു കാരണവശാലും നമ്മൾ പിടുത്തം കൊടുക്കരുതെന്ന് പറയാ. അതിനിയിപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോണില്ലല്ലോ പ്രതാപ, വേറെ കളിയല്ലേ കളിക്കാൻ പോണെന്ന് നിൽക്കുക. വേറെ കളിയോ? അതൊക്കെയുണ്ട്, അതൊരു വേറെ കളിയാന്ന് പറയണം. കാത്തിരുന്ന് കാണാം. ഈ കളി കളിക്കുന്ന ആരെ വെച്ചാന്നറിയോ? ഋതുകേനെ വെച്ചിട്ടാന്ന് പറയണേ. ഋതുകേനെ? അതെ, അവളെ വെച്ചിട്ടാണ് ഞാൻ കളിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പ്രതാപനും മനസ്സിലായി ഇന്ദ്രൻ വേറെന്തോ പ്ലാനുകളും പദ്ധതികളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന്. പിന്നീട് ഇന്ദ്രൻ നേരെ മെഡിറ്റേഷൻ ക്യാമ്പിന്റെ അങ്ങോട്ടേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ഋതു അവിടെ ഉണ്ടായിരുന്നു. ഋതുവിനെ വിളിക്കണം. ഋതുവിനെ വിളിച്ച് കുറേ സമയം സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഋതു പറഞ്ഞു, ഇനിയിപ്പം ക്യാമ്പൊക്കെ കഴിയുമല്ലേ, ഇന്നൊരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നാളെ തൊട്ട് ഇനിയിപ്പം നമുക്ക് കാണാൻ പോലും പറ്റുമെന്ന് അറിയത്തില്ലെന്ന് പറയണം. അത് കേട്ട് ഇനിയിപ്പം ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷേ എങ്കിൽ അങ്ങനെയൊന്നും പേടിക്കൊന്നും വേണ്ട, കാണാൻ തോന്നുവാണെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പൊ വന്നാ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട്, എന്താണെന്നറിയത്തില്ല, ഈ ക്യാമ്പ് പെട്ടെന്ന് തീർന്നു പോയതുപോലെ മനസ്സിനൊരു ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നുന്നു എന്നൊക്കെ ഋതു പറയണ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കും അതേ ഫീല് തന്നെയാ, ഇത്രയും നാളും എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു, ഞാൻ എവിടെയൊക്കെ യാത്ര ചെയ്തിരിക്കുന്നു, പക്ഷെ ഇന്ന് വരെ എനിക്ക് തോന്നാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിൽ തോന്നുക. ഈ ക്യാമ്പിലേക്ക് വന്നു കഴിയുമ്പോൾ എങ്ങനെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യും തീരുമെന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സറിയെ. പക്ഷെ ഇപ്പൊ എന്തോ വല്ലാത്തൊരു മനസ്സിലൊരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെ ഇന്ദ്രൻ അങ്ങോട്ട് തട്ടി വിടുവാണ്. ഋതു അതിനകത്ത് വീണു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഞാനേ തനിക്കായിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. ഗിഫ്റ്റ്? എന്ത് ഗിഫ്റ്റ്? പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, അങ്ങോട്ട് മാറിപ്പോയിട്ട് ഒരു കവർ എടുത്തോണ്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താന്ന് ചോദിക്കണം. ഞാൻ തുറന്നു നോക്കിയോട്ടെന്ന് ചോദിക്കണം. അതിന്റെ തുറന്നു നോക്കിക്കോളാൻ പറയണം. അങ്ങനെ ഋതു അത് തുറന്നു നോക്കുവാണ്. അതിനകത്തൊരു പാവക്കുട്ടിയായിരുന്നു, ഒരു കുഞ്ഞു പാവക്കുട്ടി, ഒരു പെൺകുട്ടിയുടെ ഒരു പാവയായിരുന്നത്. ഇത് കണ്ടപ്പോൾ ഋതുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണേ കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അല്ല, ഞാൻ ഒന്നും തന്നില്ല, പകരമായിട്ട് ഞാൻ ജിത്തിനൊന്നും തന്നില്ലോ എന്ന് പറയണം. അതോ എനിക്കൊന്നും വേണ്ട, എനിക്കുള്ള ഏറ്റവും വലിയ സമ്മാനം ഋതു തന്നെയല്ലേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ ഋതു ഒരു അമ്പരപ്പോട് കൂടിയിട്ട് ഇന്ദ്രനെ നോക്കുകയാണ്. അതെ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം ഋതു തന്നെയാ, എൻ്റെ മനസ്സിൽ ഋതു ഇടം നേടി കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഋതുവിനും ഭയങ്കര സന്തോഷമായി. ഋതു ഇന്ദ്രനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഋതു ആ പാവേനെ നെഞ്ചോട് ചേർക്കുകയാണ്. ഈ സമയം ഇന്ദ്രനൊരു മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങോട്ടേക്ക് പോവാണ്. ശരി, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ സാധിച്ചു. കാരണം ഇവള് തന്റെ വലയിൽ വീണ് കഴിഞ്ഞു. ഇനിയിപ്പൊ താൻ പറയുന്ന പോലെ ഇവളനുസരിക്കും. ഇവൾക്ക് അറിയത്തില്ലോ താൻ ഇന്ദ്രനാന്നുള്ള കാര്യം. ജിത്താന്നും പറഞ്ഞുകൊണ്ടല്ലേ താൻ ഇവളുടെ മുന്നിൽ നിൽക്കുന്നേ. ഇപ്പൊ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി. അങ്ങനെ ഓർത്ത് സന്തോഷത്തോടെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പൊന്നുമടത്തിൽ ഈ കാര്യം അവതരിപ്പിച്ച് കഴിയുമ്പത്തേനും ഋതു കാര്യമൊന്ന് പൊന്നുമടത്തി പറയുന്നുണ്ട്. പൊന്നുമടത്തി പറഞ്ഞു കഴിയും പിന്നീട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അത് ഇന്ദ്രനാന്നുള്ള കാര്യമൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആകപ്പാടെ പ്രശ്നമാവും. അവസാനം ഇന്ദ്രന്റെ തനി നിറം എല്ലാവരും തിരിച്ചറിയുവാണ്. തനി നിറം ഋതു തിരിച്ചറിയുവാണ്. അങ്ങനെ അവസാനം ഋതു അവനെ ചവിട്ടി പുറത്താക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ കാര്യം സേതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ നടക്കുക തന്നെ ചെയ്യും. ഇന്ദ്രനെ വലിച്ചു കീറി പഞ്ഞിക്കെടുത്തോളൂ. എന്താണേലും അത് അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ എന്താണ് നമുക്ക് കാണാൻ കഴിയൂട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.